സ്നേഹനിധികളായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, അൻപതാണ്ടിന്റെ പ്രഭയോടെ പ്രിയദർശിനിയുടെ മുഖസൗന്ദര്യം ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ ഇരിക്കൂറിന്റെ പ്രിയങ്കരനായ M L A advocate Sajeev Joseph അവർകൾ, അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ച പ്രിയങ്കരിയായ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉൾപ്പെടെയുള്ള വേദിയിൽ നിന്നും ഇപ്പോൾ അത്യാവശ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയെങ്കിലും അവരെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്.
മികച്ച ക്യാമറമാൻ, ഷോർട്ട് ഫിലിം, മികച്ച നടൻ, മാധ്യമ പ്രവർത്തകൻ എന്നീ നിലകളിൽ മികച്ച നേട്ടത്തിന് അർഹനായ kuttave Ramachandran, K R C എന്നറിയപ്പെടുന്ന നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ കെ ആർ സിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സമ്മാനദാനം നിർവഹിക്കുന്നത് കവിയും എഴുത്തുകാരൻ കൂടിയായ ശ്രീ കെ പി സുനിൽകുമാർ മാഷ്. സമ്മാനം നൽകുവാനായി എം വി ജനാർദ്ദൻ അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാനായി കടൂർ എഫ് സി ടീമിന്റെ ക്യാപ്റ്റനെയും ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ നാടിന്റെ പ്രിയ താരങ്ങളാണ്. പതിമൂന്നാം വാർഡ് മെമ്പർ എം വി മിഥുനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷണിക്കുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ എല്ലാവരും.